മിശിഹായിൽ സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിൽ ഈശോ കഴുതപ്പുറത്ത് ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത് നമ്മളിന്ന് വായിക്കുകയാണ്. ഈ വചനങ്ങൾ ഇന്ന് വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കഴുതയെ പോലെ ഈശോയെ ചുമക്കുന്നവരാകാം. അതിന് ഞാൻ ഇപ്രകാരം പറയാനാണ് ആഗ്രഹിക്കുന്നത്: അനുഗ്രഹിക്കപ്പെട്ട ഒരു കഴുത. ആ കഴുത അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഈശോ കയറുന്നതിന് മുമ്പ് ആ കഴുതയ്ക്ക് മേളിൽ കയറിയ പലരുമുണ്ട്. അതിൻ്റെ യജമാനൻ, യജമാനത്തി, അവരുടെ പിള്ളേർ, അത് അവരുടെ എല്ലാ പാണ്ടക്കെട്ടുകൾ, ഇങ്ങനെ ഒത്തിരിയേറെ പൊതിച്ചുമക്കുന്ന ഒരു കഴുതയായി ജീവിച്ച യേശുവെ ചുമലിൽ കയറ്റിയതോടുകൂടി അതിൻ്റെ ജീവിതം മാറുകയാണ്. യജമാനെ കയറ്റിയപ്പോൾ, യജമാനത്തെ കയറ്റിയപ്പോൾ, മക്കളെ കയറ്റിയപ്പോൾ, ഒത്തിരിയേറെ പൊതികളൊക്കെ ചുമന്നപ്പോൾ അതിന് കിട്ടാത്ത ബഹുമാനം, അതിന് കിട്ടാത്ത അംഗീകാരം അതിന് കിട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഈശോയുടെ അടുത്തേക്ക് ശിഷ്യന്മാർ കഴുതയെ കൊണ്ടുവന്നപ്പോൾ തന്നെ ശിഷ്യന്മാർ അതിൻ്റെ പുറത്ത് അവരുടെ മേലാടയെടുത്തിടുകയാണ്. എന്നിട്ട് ഈശോനെ ഇരുത്തി അവിടെ യെരുസലേമിലേക്ക് നടക്കുമ്പോൾ ഈ കഴുത പോകുന്ന വഴിയിലെല്ലാവരും മാറി നിൽക്കുന്നു. അവരുടെ എല്ലാ വസ്ത്രങ്ങളും അവർ അഴിച്ച് അതിനു മുമ്പിൽ വിരിക്കുന്നു. പലരും കിളകളൊക്കെ, മരത്തിൻ്റെ കൊമ്പുകളൊക്കെ എടുത്തുകൊണ്ട് അതിനു മുമ്പിൽ വിരിക്കുന്നുണ്ട്. ഇപ്രകാരം അതിന് വഴിയൊരുക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അനുഭവം ഈ കഴുതയ്ക്കുണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ കഴുതയ്ക്കല്ല കിട്ടുന്നതെങ്കിൽ പോലും ഈശോയിലൂടെ കഴുത ആ ഈ അനുഗ്രഹങ്ങളൊക്കെ, ഈ ആശീർവാദങ്ങളൊക്കെ, ഈ ബഹുമാനങ്ങളൊക്കെ, ഈ അംഗീകാരങ്ങളൊക്കെ സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും ഈ കഴുതയെ പോലെ അനുഗ്രഹിക്കപ്പെട്ടതായി മാറണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലരെയും കൊണ്ട് നടക്കുന്നുണ്ട്. ഈ പലരെയും കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടോ? പലപ്പോഴും മാനഹാനിയും അല്ലെങ്കിൽ നഷ്ടവും ഒക്കെയാണ് നമുക്കുണ്ടാകുന്നത്. നമ്മൾ ആരൊക്കെയാ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്? ചിലപ്പോഴൊക്കെ ചിലർ മാതാപിതാക്കൾ ഒത്തിരി ബഹുമാനിക്കുന്നുണ്ടാവും, അവരെ ചുമക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ, മക്കള് മക്കൾ അപ്പനെ അമ്മയും, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇതിനപ്പുറത്ത് സിനിമ നടന്മാരെയും നടിമാരെയും രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ഇങ്ങനെ തങ്ങൾക്കിഷ്ടമുള്ള പലതിനെയും പലതിനെയും പലരെയും ചുമന്നുകൊണ്ട് നടക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. ഈ ചുമന്നുകൊണ്ട് നടക്കുന്നവർക്ക് ഉണ്ടാകുന്നത് എന്താണ്? ഈ ചുമന്നുകൊണ്ട് നടക്കുന്ന പലതും അവരെ അറിയുന്നില്ല, പലരും അവരെ അറിയുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പേരിൽ ഇവിടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും എല്ലാം ഒത്തിരിയേറെ വിഷമങ്ങളെയും വേദനകളെയും മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. എന്നാൽ ഈ കഴുതയുടെ മേലിൽ യേശു ഇരുന്നപ്പോൾ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല.
ഈ കഴുതയുടെ മേൽ യേശു ഇരുന്നപ്പോൾ ആ കഴുത അനുഭവിച്ചത് ഒരു സ്വസ്ഥതയാണ്, ഒരു സമാധാനമാണ്, ഒരു സന്തോഷമാണ്, ഒരു പ്രത്യാശയാണ്. ഇനി എനിക്ക് വഴിമുടക്കുകളില്ല, ഇനി എനിക്ക് മാനഹാനികളില്ല, ഇനി എനിക്ക് പ്രതിസന്ധികളില്ല, ഇനി എനിക്ക് എല്ലാം നല്ലതാണ്. നല്ല പ്രതീക്ഷയോടെ നോക്കിക്കാണാൻ പറ്റുന്ന ഒരു അനുഭവം കഴുതയ്ക്ക് കിട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ ലോകത്തിലുള്ള പലരെയും പലതിനെയും ചുമന്ന് നടന്നത് മതിയാക്കാം. യേശുവിനെ നമ്മുടെ ചുമലിലേൽക്കാം. യേശു നമ്മുടെ ചുമലിലിരിക്കുമ്പോൾ, യേശു നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ നമ്മളും ഇതുപോലെ ബഹുമാനിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറി നമ്മുടെ ജീവിതം വളരെ നല്ല രീതിയിൽ തെളിച്ചത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കി, പിച്ചളവാതിൽ തകർത്ത്, ഇരുമ്പുടമ്പുകൾ ഒടിച്ച് നിനക്ക് വേണ്ട എല്ലാം ചെയ്തു തരുന്ന ഒരു ദൈവം. ആ ദൈവത്തെയാണ് നിൻ്റെ ചുമലിൽ ചുമക്കാനായിട്ട് ഇന്ന് ഈശോ അല്ലെങ്കിൽ സഭാമാതാവ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. നീയും ഈ കഴുതയെ പോലെ ഈശോയെ നിൻ്റെ ചുമലിൽ ഏറ്റുന്നവനായി മാറുക. ഈ കഴുതയെ പോലെ ഈശോയ്ക്ക് നിൻ്റെ ചുമൽ മാറ്റി വയ്ക്കുക, നിൻ്റെ ഹൃദയം മാറ്റി വയ്ക്കുക, നിൻ്റെ ജീവിതം മാറ്റി വയ്ക്കുക. അവൻ നിനക്ക് അനുഗ്രഹങ്ങൾ വരുത്തരും, അവൻ നിൻ്റെ ആയുസ് നീട്ടിത്തരും, അവൻ നിൻ്റെ വഴികൾ ഒഴുകാക്കും, അവൻ നിൻ്റെ പാതകൾ ചെമ്മയാക്കും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പാതകൾ അനുഗ്രഹിക്കപ്പെട്ട് ജീവിതം അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഈശോയ്ക്ക് വേണ്ടി, ഈശോയെ തൻ്റെ ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തതുകൊണ്ട്, ഈശോയ്ക്ക് തങ്ങളുടെ ചുമലിൽ സ്ഥാനം കൊടുത്തതുകൊണ്ട് ഇന്നും അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട്, നമുക്ക് മാതൃകകളായിട്ട്, നമ്മളെ അനുഗ്രഹിക്കുന്നവരായി മാറിത്തീർന്ന വിശുദ്ധ അൽഫോൻസമ്മ, വിശുദ്ധ കൊച്ചു തെരേസ്യ, വിശുദ്ധ അന്തോണിയസ് നമുക്ക് മുമ്പിലിരിക്കുകയാണ് ഇവരെല്ലാവരും. പ്രിയപ്പെട്ടവരെ, അവരെ പോലെ നമുക്കും അനുഗ്രഹിക്കപ്പെട്ട ജീവിതങ്ങളായി മാറാം. നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗതടസ്സങ്ങളെല്ലാം മാറിപ്പോയി നല്ല ജീവിതം നയിക്കുവാനായിട്ട്, ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, സഹനങ്ങളെല്ലാം ഇല്ലാതായി സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു തീരാനായിട്ട്, ഞെരുക്കുന്ന ദൗർബല്യങ്ങളിൽ ശാന്തത വെടിയാതെ മുന്നോട്ട് ജീവിക്കാനായിട്ട് ഈശോയെ നമ്മുടെ ചുമലിൽ വഹിക്കുന്നവരായി മാറാം. ഈശോയ്ക്ക് നമ്മുടെ ജീവിതം കൊടുക്കുന്നവരായി മാറാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പാട്രിക് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ നിൻ്റെ മേലിലിരിക്കട്ടെ, നിന്നെ നയിക്കാൻ അവിടുന്ന് നിൻ്റെ മുമ്പിൽ പോകട്ടെ, നിന്നെ സംരക്ഷിക്കാൻ അവിടുന്ന് നിൻ്റെ പിന്നിലായിരിക്കട്ടെ. അപ്രകാരം ദൈവം നമുക്ക് മേളിലും നമുക്കുള്ളിലും നമുക്ക് പിന്നിലും നമുക്ക് മുമ്പിലുമായിരിക്കുന്ന ഒരു അനുഭവം ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച ഒരു ജീവിതമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട കഴുതകളായി നമുക്ക് മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.